വിദേശത്ത് നിന്ന് ഹവാലപ്പണം കടത്തി എന്ന് ആരോപിച്ച് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ ഭാരവാഹി ജാസ്മിൻ ഷായ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ജാസ്മിൻ ഷായ്ക്കെതിരെ ED അന്വേഷണം വേണം എന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. എറണാകുളം സ്വദേശിയായ മാധ്യമപ്രവർത്തകനാണ് ഹർജിക്കാരൻ. ഹർജിയിൽ EDയുടെ നിലപാട് തേടിയ ഹൈക്കോടതി വിഷയം 10 ദിവസത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ MK കണ്ണനുമായി ജാസ്മിൻ ഷായ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. മലപ്പുറം ജില്ലയിൽ 30 കോടി രൂപയുടെ വസ്തുവകകൾ ജാസ്മിൻ ഷാ സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും വാങ്ങിക്കൂട്ടിയതായും ആരോപണം ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിലടക്കം ED അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ ദേശീയ അധ്യക്ഷനാണ് ജാസ്മിൻ ഷാ. ഇയാൾ വിദേശത്തു നിന്നും വരുന്ന നഴ്സുമാർ വഴി അനധികൃതമായി പണം കടത്തിയതായിട്ടാണ് ഹർജിയിൽ പറയുന്നത്. നേരത്തെ ഇയാൾക്കെതിരെ പണം തിരിമറി നടത്തിയതിന് കേസെടുത്തിരുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ EDക്ക് പരാതി നൽകി എങ്കിലും ഫലമുണ്ടായില്ല എന്നും ഹർജിക്കാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നഴ്സുമാരുടെ സംഘടനയായ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ ഫണ്ടിൽ നിന്ന് 3.5 കോടി രൂപ തട്ടിയെടുത്തു എന്ന കേസിലും ജാസ്മിൻ ഷാ നേരത്തെ പിടിക്കപ്പെട്ടിരുന്നു. 2017 മുതൽ 2 വർഷത്തോളമാണ് തട്ടിപ്പ് നടന്നത്. അന്നത്തെ പരാതിയിൽ കേസ് റദ്ദാക്കണം എന്ന ജാസ്മിൻ ഷായുടെ അപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. തുച്ഛമായ ശമ്പളം കിട്ടുന്ന നഴ്സുമാരാണ് വഞ്ചിക്കപ്പെട്ടതെന്നും കേസ് നിസ്സാരമായി കാണാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഈ കേസിൽ ജാസ്മിൻ ഷാ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംഘടനയുടെ ഫണ്ടിൽ നിന്ന് 74 ലക്ഷം രൂപ മാറ്റിയതായും പ്രാഥമിക പരിശോധനയിൽ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്തതിന് പ്രവാസി മലയാളിക്കെതിരെ നടപടിയെടുപ്പിച്ചതിനു പിന്നിലും ജാസ്മിൻ ഷായുടെ കൈകളുണ്ട് എന്ന ആരോപണവും ശക്തമായിരുന്നു. നഴ്സുമാരുടെ സംഘടനയായ United Nurses Association president Jasmine Shah ആണ് വ്യാജ പ്രചരണം നടത്തിയത് എന്നായിരുന്നു ആരോപണം. നഴ്സുമാരെ സമരത്തിനിറക്കി പെട്ടെന്നുദിച്ചു വന്ന നേതാവാണ് ജാസ്മിൻ ഷാ. അമൃത പോലുള്ള തിരഞ്ഞെടുത്ത ചില ആശുപത്രികളെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു സമരത്തിന് പിന്നിലെന്ന് തെളിയുകയും കോടിക്കണക്കിന് രൂപയുടെ പണമിടപാട് നടന്നതിന് കേസുണ്ടാവുകയും ചെയ്തതോടെ ജാസ്മിൻ ഷാ മുങ്ങുകയായിരുന്നു. ക്ലബ് ഹൗസ് ചർച്ചയിൽ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റായ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ് ഖത്തറിലേക്കുള്ള റിക്രൂട്ട്മെന്റിൽ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്താൻ ഇടയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് ജാസ്മിൻ ഷാ പിന്നെയും ചർച്ചയായത്. വിശ്വസനീയമായ ഇന്റലിജൻസ് കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച ഒരു വിവരമാണെന്ന ആമുഖത്തോടെയാണ് സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞത്. ഖത്തറിലേക്കൊരു നഴ്സിംഗ് സംഘടനാ നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റിൽ ചതി നടക്കാൻ സാധ്യതയുണ്ട്. ഈ സ്ഥലത്തേക്ക് നഴ്സിംഗ് ജോലികൾക്കായി പോകാൻ ശ്രമിക്കുന്ന നഴ്സുമാരും അവരുടെ മാതാപിതാക്കളും സൂക്ഷിക്കുക എന്നായിരുന്നു സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞത്. ദുർഗാദാസ് ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന നഴ്സുമാരെ എല്ലാം ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോവുകയാണ് എന്ന തരത്തിലുള്ള ഒരുവിധ പരാമർശങ്ങളും നടത്തിയിരുന്നില്ല. എന്നാൽ ലോകത്തെവിടെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ അവർ അത് മൊത്തം മുസ്ലിം സമുദായത്തെയും വിമർശിക്കുന്നതാക്കി ചിത്രീകരിക്കും. അത് തന്നെയാണ് അന്ന് ജാസ്മിൻ ഷായും ചെയ്തത്. മുൻപ് പല ഗൾഫ് രാജ്യങ്ങളിലും പല നഴ്സുമാരും ഇത്തരത്തിൽ പോയി കെണിയിൽ വീണിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നടക്കാൻ പോകുന്ന റിക്രൂട്ട്മെന്റ് ഒരു കെണിയായാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന സംശയം ചോദിച്ചപ്പോൾ ആ പരാമർശത്തെ മുഴുവൻ നഴ്സുമാരെയും അവഹേളിക്കുന്നതാക്കി ജാസ്മിൻ ഷായും മറ്റുള്ളവരും ചിത്രീകരിച്ചു. ഇതോടുകൂടി ജിഹാദി മാധ്യമങ്ങളും സുഡാപ്പികളും ഗൾഫിലെ ഇസ്ലാമിസ്റ്റുകളും രംഗത്തെത്തുകയും പ്രവാസിയായിരുന്ന ദുർഗാദാസിന്റെ ജോലി കളയിക്കുകയും ചെയ്തു. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ ജാസ്മിൻ ഷായ്ക്ക് നേരെ ഉയർന്നിരിക്കുന്ന ഈ ഹർജിയും അതേ തുടർന്ന് വരാൻ പോകുന്ന അന്വേഷണവും. News desk Karma News.